നേരത്തെ ഓണംവള്ളി പറഞ്ഞ പോലെ അരിയും ആശാരിച്ചേം കടിച്ച് വീണ്ടും ഡാഷിന്റെ മുറുമുറുപ്പ് എന്ന മട്ടാണെങ്കിൽ പറയേണ്ട പോലെ പറയാനുള്ള ചങ്കുറപ്പ് ഈ സംഘടനക്കുണ്ട്, ഈ പ്രസ്ഥാനത്തുണ്ട്. ശംസുൽ ഉലമയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർക്കുണ്ട് എന്ന ബോധ്യമുണ്ടാവണം നിങ്ങൾ. ശംസുൽ ഉലമയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർക്കുണ്ട് എന്ന ബോധ്യമുണ്ടാവണം നിങ്ങൾ.
ആലോചിച്ച് നോക്കിയാണ്, ബഹുമാനപ്പെട്ട അസ്ഗർ അലി ഉസ്താദിനെ ജാമ്യയിൽ നിന്ന് അകാരണമായി ഒഴിവാക്കിയതിൻ്റെ പേരിൽ അവിടുത്തെ ശിഷ്യന്മാർ പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച പരിപാടിക്ക് മറുപടി എന്നോണം നളന്ദ കുറുവ സംഘം ഇന്നലെ പട്ടിക്കാട് ജാമിയ എന്ന പവിത്രമായ സ്ഥാപനത്തിൻ്റെ തിരുമുറ്റത്ത് മഹത്തുക്കളായ മുൻഗാമികൾ, സച്ചരിതരായ മഹാനരതന്മാരായ പണ്ഡിതന്മാരൊക്കെ നടന്ന ആ പുണ്യമണ്ണിനെ വികൃതമാക്കുന്ന രീതിയിൽ പൈതൃകമെന്ന പേരിൽ ഒരു വികൃത സംഗമം കൂട്ടായ്മ നടത്തി. ആ സംഗമത്തിൽ പ്രസംഗിച്ചൊരു വിദ്വാൻ്റെ പ്രസംഗമാണത്. ശംസുലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ മോശമായി ചിത്രീകരിക്കുന്ന ഇത്തരം കുരുത്തം കെട്ട വർത്തമാനങ്ങൾ അവരുടെ നാവിൽ നിന്ന് വരികയാണ്. സത്യത്തിൽ ഇത് തന്നെയാണ്, ഇത്തരം ചില വികൃതികളും വൈകൃതങ്ങളും മാത്രമാണ് ഇന്നലെ അവിടെ നടന്ന പരിപാടിയിൽ സംഭവിച്ചിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉസ്താദിനെ എന്തിന് പുറത്താക്കി എന്നാണ് സുന്നി സമൂഹം ഒന്നടങ്കം ചോദിച്ചത്. അതിൻ്റെ ഉത്തരം ഇന്നലെ ഇന്നലെ ലഭിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ നേരത്തെ ഈ സമസ്തയിൽ കുത്തിത്തിരിപ്പും വിഭാഗീയതയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കുറുവാ സംഘം ചില ഉസ്താദുമാരെയെങ്കിലും കബളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ഈ സംഗമത്തിന് വേദിയൊരുക്കി മഹത്തായ ജാമിയയുടെ തിരുമുറ്റത്ത്. അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം ആലോചിച്ച് നോക്കണം. അവിടെ പ്രസംഗിച്ച ഓരോ പ്രസംഗങ്ങളും എടുത്ത് പരിശോധിച്ചാൽ സുന്നി സമൂഹം ചോദിച്ച ചോദ്യത്തിന് ഒന്നും മറുപടിയില്ലാതെ പവിത്രമായ ജാമിയയുടെ പൈതൃകത്തെ കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള ഏഴാം കൂലികളായ കുറച്ച് പ്രഭാഷകർ നടത്തിയ ഗീർവാണങ്ങളും ഉണ്ടയില്ല വെടികളും സുഹാബി വെട്ടുകിളികളുണ്ടാക്കുന്ന സോഷ്യൽ മീഡിയയിലെ കല്ലുവച്ച നുണകളും ഏറ്റുപിടിച്ച് ഈ കുറുവ സംഘം പാവപ്പെട്ട മുസ്ലിം സമൂഹത്തെ, സുന്നത്ത് ജമാഅത്തിൻ്റെ നിഷ്കളങ്കരായ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവർ ചെയ്തത്. ഇത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ഒരു ഇടപെടലാണെന്നാണ് യഥാർത്ഥ സുന്നികൾ മനസ്സിലാക്കുന്നത്. കാരണം ബഹുമാനപ്പെട്ട അസ്ഗർ അലി ഉസ്താദിനെ പരിശുദ്ധമായ ജാമിയയിൽ നിന്ന് പുറത്താക്കിയത് തീർത്തും അകാരണമാണ്. അതിൻ്റെ ന്യായങ്ങൾ എന്താണ് എന്നതിന് യാതൊരു മറുപടിയും അവിടെ പ്രസംഗിച്ച ഒരാളും പറഞ്ഞിട്ടില്ല.
അവർക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, കുത്തിത്തിരിപ്പും വിഭാഗീയതയും. ഏതായിരുന്നാലും അവിടെ നടത്തിയ ഓരോ പ്രഭാഷകരും സ്വന്തത്തോടാണത് പ്രസംഗിച്ചത് എന്ന് ഒറ്റക്കിരുന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. താങ്കൾ ചെയ്യുന്ന ഈ നെറികേട് സമൂഹത്തെ വിളിച്ചു വരുത്തി പറയേണ്ട ഒരു ദുരവസ്ഥ ഉണ്ടായത് മഹാന്മാരുടെ ഇടപെടൽ തന്നെയാണ്. ഇന്നലെ പട്ടിക്കാട് നടന്ന ആ വൈകൃത സമ്മേളനത്തിൻ്റെ ഒരു വിശകലനം ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്നത് ഇങ്ങനെയാണ്.
ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ചോദിച്ചത്. ഒന്ന്, അസ്കർ അലി ഫൈസിനെ എന്തിനാണ് പുറത്താക്കിയത് എന്നുള്ളതാണ് ചോദ്യം. അതിന് ഉത്തരം പറഞ്ഞത് എല്ലാ വർഷവും ഇതുമാതിരി ആളുകളെ ഒഴിവാക്കലുണ്ട്, അതുകൊണ്ടാണ് ഒഴിവാക്കിയത്, അസ്കർ അലി ഫൈസി ഉസ്താദിനെ ഒഴിവാക്കിയതെന്നാ പറഞ്ഞത്. പതിനൊന്ന് മുഷാവറാംഗങ്ങളുണ്ട് ജാമ്യന്റെ ഇതിലെന്ന് പറഞ്ഞിട്ട് അബ്ദുസമ പൂക്കോട്ടൂർ എണ്ണിയത് പത്ത് ആൾക്കാരെണ്ണി, പതിനൊന്നാമത്തെ ആള് മരിച്ചിക്കണെന്നാ പറഞ്ഞത്. പിന്നെ ഉള്ളത് അസ്കർ അലി ഫൈസിയാണ്. ആ അസ്കർ അലി ഫൈസി ഉസ്താദിനാണ് ഒഴിവാക്കിയത്. പിന്നെ ഇതിന്റെ കമ്മിറ്റി നിലനിർത്താനും അത് പിരിച്ചുവിടാനും സമസ്തക്ക് അതിനുള്ള അധികാരമുണ്ട്. അതന്നെയാണ് ആര് പറഞ്ഞ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ചേളാരിയിലും പറഞ്ഞ ഇവിടെയും പറഞ്ഞത്, പെരിന്തൽമണ്ണയിലും പറഞ്ഞത്. അതിന്റെ അധികാരം സമസ്തക്കുണ്ട്. അത് നമ്മൾ മുഷാവറ വരുമ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് കാണാന്നാ പറഞ്ഞത്. അതവിടെ കട്ടെ. പിന്നെ പോലെ വിമർശിച്ച് എന്തിനാണ് നിങ്ങൾ സമ്മേളനം വെച്ചതെന്ന്. സമ്മേളനം വെച്ചത് ആരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ വെച്ചത്? സമ്മേളനം വെച്ചത് ഉസ്താദ് പഠിപ്പിച്ച ഉസ്താദ് ഈ അഞ്ച് നാല് കൊല്ലം മാത്രമല്ല പഠിപ്പിച്ചിട്ടുണ്ട്. പത്തറുപത് വയസ്സ് ഉസ്താദിന് ആയിക്കണം, പത്തറുപത്തഞ്ച് എഴുപത് വയസ്സായിണ്ടാവും. അതില് നാൽപ്പത് അമ്പത് വർഷം പള്ളി ദർസുകളിൽ ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പഠിച്ച കുട്ടികളാണ് പ്രതിഷേധ പരിപാടി വെച്ചത്. അതിന്റെ സമാജിയാണ് പരിപാടി വെച്ചത്. അല്ലാതെ ജാമ്യയില് പഠിച്ചിറങ്ങിയ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ഫൈസിമാരും ഉണ്ടാവും, ഉസ്താദിന്റെ ശിഷ്യന്മാര്, അവലാണ് പരിപാടി വെച്ചത്. ഏ പിന്നെ ആരാണ് തെറ്റിച്ചത് എന്നാ ചോദിച്ചത്. ആരാ രണ്ടു വട്ടം പരിപാടി വെച്ചത്? അബ്ദുസമദ് പൂക്കോട്ടൂരും ഈ ഓണം പള്ളിയും ഈ നാസർ ഫൈസി കൂടത്തായും കൂടിയാണ്ടാണ് രണ്ടു വട്ടം കുറുവാ സംഘ പരിപാടി വെച്ചത്. അതിനെതിരെ സംസ സമസ്തക്കെതിരെയാണ് വെച്ചത്. സമസ്തന്റെ ലേബിള് പറഞ്ഞാണ്ട് സമസ്തക്കെതിരെ പരിപാടി വെച്ച ആൾക്കാരാണ്. എന്നിട്ട് ഇപ്പൊ വിമർശിക്കണത് നിങ്ങൾ വെച്ച് സമ ജാമ്യക്കെതിരെ വെച്ചെന്ന ജാമ്യക്കെതിരെ വെച്ചെന്നല്ല, ആ ആ കമ്മിറ്റി എടുത്ത നടപടിക്കെതിരെ ചോദ്യം ചെയ്തതാണ്. അത് ചോദിക്കാനുള്ള അർഹത ഉണ്ട്. അപ്പം പറയണേ നിങ്ങൾക്ക് സമസ്തയോട് ചോദിച്ചൂടെ അല്ലെങ്കിൽ കമ്മിറ്റിയോട് ചോദിച്ചൂടെ എന്നാ പറഞ്ഞത്. അത് ആരോട് ചോദിക്കണം എന്നുള്ളത് ഞങ്ങളവിടെ പറഞ്ഞിട്ടുണ്ട്. അത് മുഷാവറ തീരുമാനം പറ്റേ അതവിടെ വെച്ച്. പിന്നെ മുസ്തഫ അൽ ഫൈസിയെ ഞങ്ങൾ പുറത്താക്കിയിട്ട് എവിടെ സ്റ്റേജ് കൊണ്ടുവന്നത്? നിങ്ങളല്ലേ സുന്നിമാലിന്റെ പരിപാടിക്ക് കൊണ്ടുവന്നത്? എന്നിട്ട് പറയണം അത് ഞങ്ങൾ ആദ്യം തീരുമാനിച്ചുകൊണ്ട് കൊണ്ടുവന്നാണ്, പിന്നെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. ആരാണ് സമസ്തക്കെതിരെ പരിപാടി വെച്ച്? നിങ്ങൾ എത്ര പ്രാവശ്യം വെച്ചു? രണ്ടു വർഷം. ചെറിയില്ലാത്ത മുട്ടും കൈ ഇല്ലാത്തവനെ കളിയാക്കിയത്. രണ്ട് വട്ടങ്ങൾ പരിപാടി വെച്ച് സമസ്തക്കെതിരെ വെച്ച് സമസ്ത പുറത്താക്കിയ വാഫി മറ്റേ ഹക്കീം മൗലവിനെ ആ മൗലവിന്റെ കൂടെ ഇരുന്നാണ്ട് മിഞ്ഞാന്നും സ്വാദിഖലി തങ്ങൾ പരിപാടി ഉദ്ഘാടിച്ച് നമ്മൾ കണ്ടതാണ്. സമസ്ത പങ്കെടുക്കരുത്, പുറത്താക്കിയതാണ് എന്ന് പറഞ്ഞ ആ വാഫിന്റെ ആ മൗലവിനെ അതിനെ കൂടുതൽ നിയമം തെറ്റിച്ചാണ് പങ്കെടുത്തങ്ങളാണ്. വാഫി കോളേജിന്റെ സി ഐ സിയെ സമസ്ത പുറത്ത് തള്ളിയതാണ്. നിങ്ങളിപ്പോഴും കൂട്ട് പിടിച്ചിരിക്കണം. ആരാണ് സമസ്തക്ക് അനുകൂലമായിട്ടും സമസ്തക്ക് ഇതായിട്ട് നിൽക്കണമെന്ന് കേൾക്കുന്ന ജനങ്ങൾക്കറിയും. നിങ്ങളവിടെ സ്റ്റേജ് കെട്ടിയാണ്ട് പൊട്ടത്തരം വിളിച്ചു പറയരുത്. പിന്നെന്താ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞത്? നാസർ ഫൈസി കൂടത്തായിന്റെ പ്രസംഗം മാത്രം മതി നമുക്ക് എടുത്തു നോക്കാനേ. എന്താ പറഞ്ഞത്? എവിടെയാണ് ആദർശ പരിപാടി, മുജാഹിദിന്റെ ആദർശ പരിപാടിയിൽ തങ്ങന്മാര് പങ്കെടുത്തതെന്ന്? എത്രണ്ണം വേണങ്ങൾക്ക് തങ്ങന്മാര് ആദർശ പരിപാടിയിൽ പങ്കെടുത്തത്? ജമാഅത്തെ ഇസ്ലാമിന്റെ പരിപാടിയിൽ പങ്കെടുത്തത്, പിന്നെ മുജാഹിദിന്റെ ആദർശ പരിപാടിയിൽ, ഖാദിയാനിയാളെ പരിപാടിയിൽ, തബ്ലീഗ് ജമാഅത്തിന്റെ പരിപാടിയിൽ, ഇതിലൊക്കെ പങ്കെടുത്തില്ലേ? എന്നിട്ട് എവിടെ പങ്കെടുത്തതെന്ന് ഇതൊക്കെ എല്ലാവരും കണ്ടതുമാണ് കേട്ടതുമാണ്, എല്ലാവർക്കും അറിയണ കാര്യമാണ്. പിന്നെ പറഞ്ഞ കല്യാണം എവിടെ ധൂർത്തായിട്ട് നടത്തിയതെന്ന്. പിന്നെന്താ ബഷീർ അലി തങ്ങളെ മോന്റെ കല്യാണം എങ്ങനെ ഇനി സിനിമ പാട്ടിട്ടാണ്ടല്ലേ ചാടിയത്? അതൊരു സത്യല്ലേ? ഈ നാസർ ഫൈസി കൂടത്തായി പ്രസംഗിച്ച പ്രസംഗം മുഴുവൻ അത് സത്യമാണ്. അത് എവിടെ എവിടെന്ന് ചോദിച്ചാൽ ഞങ്ങൾ വേണമെങ്കിൽ കാണിച്ചു നിങ്ങൾക്ക്, നിങ്ങളെ വാട്സാപ്പ് നമ്പറിൽ നമ്മൾ വിട്ടുതരാം. അതൊക്കെ ഇസ്ലാമിനെതിരായിട്ടും ആദർശത്തിനെതിരായിട്ടും സുന്നത്ത് ജമാഅത്തിനെതിരായിട്ടും തന്നെയാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. മനസ്സിലായോ? നിങ്ങൾക്ക് പ്രസംഗിക്ക, അതില്ല അതില്ല എന്ന് പറയാ. ശംസുൽ ഉലമ ശരീഅത്ത് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്, മുജാഹിദിന്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്. അത് ഞങ്ങൾ അതിനെതിരല്ലല്ലോ. മുസ്ലിം ലീഗ് വിളിക്കണ പരിപാടിയിൽ ഞങ്ങൾ പോകലുണ്ടല്ലോ, സമസ്തന്റെ ആളുകൾ പോകലുണ്ടല്ലോ. സമുദായത്തിന് ഒരു കോട്ടം വരുമ്പോൾ, ജനാധിപത്യ രാജ്യത്ത് ഭരണഘടനക്കെതിരെ വരുമ്പോ, ശരീരത്തിനെതിരെ വരുമ്പോ ഒരുമിക്കണയിൽ ഞങ്ങൾ തെറ്റെവിടെയും പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അവരുടെ ഇഫ്താറിനും അവരുടെ ആദർശ പരിപാടിയിലും പങ്കെടുക്കണതിനെ പറ്റിയാണ് ഞങ്ങൾ വിമർശനം ഉന്നയിച്ചത്. അതാണ് ഞങ്ങൾ തെറ്റെന്ന് പറഞ്ഞത്. നിങ്ങൾ എന്തേ മറച്ചു വെക്കണത്? അതാണ് ഞങ്ങൾ നിങ്ങളോട് തെറ്റെന്ന് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ മറച്ചു വെക്കണേ. നിങ്ങൾ എന്നിട്ട് എവിടെ പോയി എവിടെ പോയിന്ന് എത്രണ്ണം വേണം പോയത്? എത്രണ്ണം പോണോ? എന്തിനേറെ പറയണോ? ചേകന്നൂരിന്റെ ബാക്കിയ സി സി എച്ച് മുസ്തഫക്ക് നിങ്ങൾ എന്ത് എഴുതി കൊടുത്ത്? മറ്റേ ഇത് എഴുതി കൊടുത്തില്ലേ? ആശംസ എഴുതി കൊടുത്തില്ലേ? ഓന്റെ ഇതിനെതിരെ ബുക്കിറക്കിയപ്പോ എത്രണ്ണം വേണം? നിങ്ങൾക്ക് ചങ്കരജാതി കൊണ്ട് നടക്കാനേ സമസ്തയിൽ പറ്റൂല. സമസ്തയിൽ അതിൽ ഞങ്ങൾ സമ്മതിക്കൂല. അതന്നെയാണ് വീണ്ടും പറയാനുള്ളത്. നിങ്ങൾ പ്രസംഗിച്ച പ്രസംഗം മുഴുവൻ കള്ളത്തരാണ്. കഴിഞ്ഞിട്ടില്ല. പിന്നെ പിന്നെ ആരാ പ്രസംഗിച്ചത്? നാ മറ്റേ അബ്ദുസമദ് പൂക്കോട്ടൂര്. അബ്ദുസമദ് പൂക്കോട്ടൂർ എന്താ പറഞ്ഞത്? ഓരോ കാര്യവും അതിന്റെ ഭരണഘടന വായിക്കുമ്പോഴും ഈ കമ്മിറ്റിയെ ഏൽപ്പിച്ചു, ഈ കമ്മിറ്റിയെ ഏൽപ്പിച്ചു. ആരെ ഏൽപ്പിച്ചു അത് പറയണില്ല. സമസ്ത ഏൽപ്പിച്ചതാണ്. സമസ്തക്ക് പിടി പിരിച്ചുവിടാനുള്ള അർഹത ഉണ്ട്, കമ്മിറ്റിയെ പിരിച്ചുവിടാനുള്ള അർഹത ഉണ്ട്, സമ മാറ്റാനുള്ള അർഹത ഉണ്ട്, സമസ്തയോട് ചോദിക്കണം, ഇതൊക്കെ അതിലുണ്ട്. ഈ കമ്മിറ്റിയെ ഏൽപ്പിച്ചു, ഈ കമ്മിറ്റിയെ ഏൽപ്പിച്ചു എന്നാ പറയുന്നത്. ആ കമ്മിറ്റിയെ ഏൽപ്പിച്ചത് സമസ്തയാണ്. ആ സമസ്തക്ക് അത് കുടിക്കാനും നീക്കാനും ഉള്ള അർഹത ഉണ്ട്. അതാണ് പറഞ്ഞത്.
പിന്നെ പ്രസംഗിച്ചത് ആരാ? ഏ നദ്വി. മൂപ്പരെന്താ പ്രസംഗിച്ചത്? മൂപ്പര് പ്രസംഗിച്ച് മൂസാ നബി ഏൽപ്പിച്ചു പോയപ്പോ ഹാറൂൻ നബിനെ ഏൽപ്പിച്ച് ആ മൂസാ നബി തിരിച്ചു വന്നപ്പോ ആളുകളൊക്കെ വഴി തെറ്റിയിട്ടുണ്ട് ഒന്ന്. രണ്ടാമത്തെ പിന്നെ എന്താ മൂപ്പര് പറഞ്ഞത്? റസൂലിന്റെ കാലത്ത് ഒരു പള്ളി ഉണ്ടാക്കി. ഏ ആ പള്ളി റസൂൽ ഖുർആനിൽ കൂടി അള്ള ചുടാനാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോ ആദർശത്തിന് വ്യതിയാനം സംഭവിച്ച ആളുകളെ ചുടണം എന്നാണ് മൂപ്പര് പറയുന്നത്. ഏ മൂപ്പര് സംസാരം കറക്റ്റാണ്. അത് ആർക്കാണെന്നും കൂടി മൂപ്പര് പറയണേനെ. ആർക്കാണ് ആദർശ വ്യതിയാനം സംഭവിച്ചത്? തങ്ങന്മാർക്ക് സംഭവിച്ചണോ? അത് പരിശോധിക്കണോ? അല്ലെങ്കിൽ സമസ്ത മുഷാവറയിലുള്ള വൈസ് പ്രസിഡന്റിന് സംഭവിച്ചണോ? അത് പരിശോധിക്കണോ? അങ്ങനെ വ്യതിയാനം സംഭവിച്ചവർക്ക് ആർക്കാണ്? അവരെയാണ് ചുടാൻ പറഞ്ഞത് മൂപ്പര്, അവരെയാണ് മൂപ്പര് വിമർശിച്ചത്. അപ്പം സ്വയം പ്രസംഗങ്ങൾ കേൾക്കുക, രാത്രി ഒന്നുകൂടി കിടന്നുറങ്ങുമ്പോ ഇയർഫോണൊക്കെ വെച്ച് ഞാൻ എന്താ അവിടെ പോയി പറഞ്ഞത്, ഇതിൽ നിന്ന് ആരാണ് വ്യതിരിച്ചു വ്യതി ഇത് പോയത് വെച്ച് പോയതെന്നൊന്ന് ചിന്തിക്കുക, അത്രേ പറയാനുള്ളൂ. പിന്നെ നമ്മൾ പ്രസംഗിച്ചത് ആരാണ്? നമ്മളെ ഓളമ്പള്ളി ഓളമ്പള്ളി ഓണമ്പള്ളി ആ പ്രസംഗിച്ചത്. മൂപ്പര് പിന്നെ പറയണത് മൂന്ന് കൊല്ലം മുമ്പ് തുടങ്ങിയ പ്രശ്നമാണ്, ഏഹ് ഇത് തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരാണ് അംഗീകരിക്കാത്തത്? ആരാണ് തീർക്കാത്തത്? ആരാണ് സമസ്തന്റെ കീഴില് സമസ്തന്റെ നിലപാടിനും മുഷാവറ തീരുമാനത്തിനും അനുകൂലമായിട്ട് നിൽക്കാത്തത്? എന്താണ് പ്രശ്നം? മൂന്ന് കൊല്ലം തുടങ്ങി നിങ്ങൾ പറഞ്ഞല്ലോ, എന്താണ് പ്രശ്നം? അതിനോട് പറയും, നിങ്ങൾക്ക് എന്താ പേടി പറയാന്? സമസ്ത മുഷാവറ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കും, ഞങ്ങൾ സുഹാബികളല്ല, ഞങ്ങളെ നെഞ്ച് വേദനിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾക്ക് നെഞ്ച് വേദനിക്കണത്? എന്തിനേ എന്തിനാണ് നിങ്ങളെ സുഹാബി എന്ന് വിളിക്കണത്? സമസ്ത മുഷാവറയുടെ തീരുമാനം അംഗീകരിക്കുന്ന ഒരു കൂട്ടരും അത് അംഗീകരിക്കാത്ത ഒരു കൂട്ടരും. അതുകൊണ്ടാണ് നിങ്ങളെ സുഹാബികൾ എന്ന് വിളിക്കണത്. നിങ്ങൾ ആ പ്രവർത്തനം ചെയ്തുകൊണ്ടാണ്. അത് ഞങ്ങൾക്കല്ല വേച്ചത്, നിങ്ങൾക്കാണ്. നിങ്ങൾ ചിന്തിക്കുക, സുഹാബി എന്ന് വിളിക്കണേൽ നിങ്ങൾക്ക് വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, എവിടെയാണ് നിങ്ങൾക്ക് പേച്ചത്? സലി നിങ്ങൾ പറയണം സമസ്തക്ക് ആദർശം തെറ്റിന്ന് പറയണോ? അത് നിങ്ങൾ പറയണില്ല. നിങ്ങൾ പറയണ ഞങ്ങൾ സമസ്ത അംഗീകരിക്കുന്നവരാണെന്ന്. എന്നിട്ട് സമസ്ത തീരുമാനങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ അംഗീകരിക്കണില്ല. അവിടെയാണ് പ്രശ്നം. മനസ്സിലായോ? അപ്പൊ ഇന്നത്തെ ഇന്നത്തെ പരിപാടി മൊത്തത്തിൽ നിങ്ങൾ എന്താണ് പറഞ്ഞു വെച്ചത്, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്, എന്താണ് അത് നിങ്ങൾ പറഞ്ഞില്ല. അസ്കർ അലി ഫൈസിനെ ഉസ്താദിനെ ഒഴിവാക്കിയെന്നുള്ള കാരണം ചോദിച്ചിട്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ല. അത് എല്ലാ വർഷവും ഒഴിവാക്കണമാതിരി ഒഴിവാക്കി എന്നാ പറഞ്ഞത്. മറ്റേ കന്നുകാലി എന്ന് വിളിച്ച് അതുകൊണ്ടാണ് ഒഴിവാക്കിയെന്നാണല്ലോ പറഞ്ഞു പറഞ്ഞതിനെ പ്രചരിപ്പിച്ചിരുന്നത്. എന്താ വിട്ടങ്ങള്? ഏ ഒരു സമസ്ത മുഷാവറയെ പതിനൊന്നാൾ വേണമെന്ന് പറഞ്ഞിട്ട് പത്താളെ നിലനിർത്തിയ ഒരാളെ നിങ്ങൾ ഒഴിവാക്കിയത്. പിന്നെ നിങ്ങളെ തേക്കാൻ വേണ്ടി പിന്നെ ആളെടുത്തിക്കുകയാണ്. അപ്പൊ അതാ പറയണത്, ഞാൻ സമസ്ത തീരുമാനിക്കട്ടെ, മുഷാവറ തീരുമാനം അംഗീകരിക്കുന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. തീരുമാനം പറ്റാ നമ്മൾ നോക്കുക, ആരാണ് മുഷാവറ അംഗീ തീരുമാനിച്ചിട്ട് അംഗീകരിക്കുന്ന ആളുകൾ നമ്മൾ നോക്കുക. ജാമ്യക്കെതിരെ മരവിപ്പിക്കണ പരിപാടിയോ കമ്മിറ്റി പിരിച്ചു വിടുന്ന പരിപാടിയോ ആ ഇത് വരുമ്പോ നമ്മൾ നോക്കുക, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലെന്നുള്ളത്. അപ്പൊ നിങ്ങളെ തനി നിറം മനസ്സിലാവും. എൺപത്തൊമ്പത് ആവർത്തിക്കണത് ആരാണെന്നുള്ളത് ശരിക്കും നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ.
ഇതിപ്പോൾ ആരാ പ്രസംഗിക്കണത്? ശംസുൽ ഉലമനെയും അങ്ങനെയുള്ള എല്ലാ മഹാന്മാരെയും അവിടുന്ന് പുറത്താക്കിയതാണ്, അവിടുന്ന് ജാമിയെന്ന് പുറത്താക്കിയതാണ്. പിന്നല്ലേ അസ്കർ ഫൈസി. ഇവിടെ ശംസുൽ ഉലമ സമസ്തന്റെ സെക്രട്ടറിനെ വരെ നാൽപ്പത് കൊല്ലത്തെ ജനറൽ സെക്രട്ടറിനെ വരെ പുറത്താക്കിയെന്ന് പറഞ്ഞ കാക്കയാണ് ഇപ്പം പ്രസംഗിക്കണത്. ഇവരൊക്കെ എന്താണ് ഇവൽക്കൊക്കെ ഇവൽക്കൊക്കെ ഇതുകൊണ്ട് ഉദ്ദേശിക്കണത്? ഇവല് ഇവരൊക്കെയാണ് സത്യത്തിൽ നാട് കുട്ടിച്ചോറാക്കണത്, സമസ്ത കുട്ടിച്ചോറാക്കണത്, ലീഗ് കുട്ടിച്ചോറാക്കണത്, കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം കുട്ടിച്ചോറാക്കാൻ തലയിൽ കെട്ടി കല കെട്ടണ കാലത്തൊക്കെ നല്ല മനുഷ്യന്മാരെന്നെ കുറേ കാലം അങ്ങനെ തന്നെ പോയി. പിന്നെ പൈസ അങ്ങോട്ട് കൂടുമ്പം എന്താണ് ഇപ്പൊ കുല്ലു ഉമ്മത്തിയും ഫസാദും ഫസാദ ഉമ്മത്തിയൽ മാൽ, അങ്ങനെ ഹദീസില്ലേ? അതായത് എല്ലാ സമുദായം നാസാവുമ്പം എൻ്റെ സമൂഹം നാസാകണ പൈസ അങ്ങോട്ട് കൂടുമ്പോഴറിയില്ലേ? അപ്പം ഇങ്ങനെ കോടിക്കണക്കിന് ഉറുപ്പ്യ പൈസ അങ്ങോട്ട് കിട്ടിയപ്പം കെട്ട് തലയിൽ കെട്ടുണ്ട്, താടി നീളമുണ്ട്, കുപ്പായത്തിന് നീളമുണ്ട് എന്നല്ലാതെ ആളുകളൊക്കെ ഹംക്കായിണ്, ജനങ്ങളൊക്കെ ഹംക്കായിണ്, മൂല്യന്മാരൊക്കെ ഹംക്കായിണ്. എല്ലാ മൂല്യന്മാരല്ല ഈ ജാതി കോലത്തിൽ എങ്ങനെ ആകണ? പൈസ ഉണ്ടായിട്ട് പൈസ കൂടിയ മനുഷ്യൻ നാസാവും, അതിലൊരു സംശയവുമില്ല. പൈസ മതി കേടില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. അത് ലോക ചരിത്രം മുഴുവൻ അങ്ങനെയല്ലേ? കാന്തപുരം കേടുന്നാണ് ഈ നാസായ എരപ്പായതൊക്കെ പൈസ കൊണ്ട് കൂടിയപ്പോഴാണ്. എല്ലാവരും അങ്ങനെ പൈസക്കും വേണ്ടി മോഹിക്കുമ്പോഴും അങ്ങനെ തന്നെ. അല്ലാതെ ഇതൊക്കെ എത്ര നല്ല മനുഷ്യനേനി ഈ കോലത്തിൽ എരപ്പാവേണ്ട ആളാപ്പത്. എന്താ ഇപ്പൊ ചെയ്യുക? പടച്ചോൻ ഇവർക്കൊന്നും പൈസ കൊടുക്കാതൊക്കെ മുഅ്മിനായി ജീവിച്ച് വെച്ചാളൊരു ഭാഗ്യം കൊടുക്കട്ടെ. നേതാക്കന്മാർ നന്നാണല്ലോ, നമ്മളെ മാതിരിയല്ലല്ലോ ഇവര്. ഓര് ഈ കോലത്തിലായാലും ഇപ്പൊ എല്ലായിടത്തും പ്രശ്നമാണ്. ഞാൻ ഇന്നും ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു, ഇന്ന്.